നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണ്ണയം കഴിഞ്ഞല്ലോ. കഴിഞ്ഞ World Cup പോലെയല്ല കാര്യങ്ങൾ. 1998 മുതൽ 2002 വരെയുള്ള വേൾഡ് കപ്പുകളിൽ 32 ടീമുകളാണ് മാറ്റുരച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ മാറി, ഇപ്പോൾ 48 ടീമുകൾ കളിക്കുന്നുണ്ട്. ഇപ്പോൾ വേൾഡ് കപ്പിൻ്റെ ഫോർമാറ്റിൽ മാറ്റമുണ്ട്. നമ്മളതാണ് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. വേൾഡ് കപ്പിൻ്റെ ആവേശത്തിൽ നിൽക്കുമ്പോൾ ടൂർണമെൻറ്റിന് വന്ന മാറ്റം കൂടി അറിയാം. കഴിഞ്ഞ തവണയൊക്കെ നമുക്കറിയാം, ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞാൽ നേരെ റൗണ്ട് ഓഫ് 16, പിന്നെ quarter final, semi final, final. ഇപ്പം അങ്ങനെയല്ല. ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം കഴിഞ്ഞാൽ അടുത്തതായിട്ട് റൗണ്ട് ഓഫ് 32 കളിക്കണം. Then pre quarter, അതായത് റൗണ്ട് ഓഫ് 16 കളിക്കണം. പിന്നെ quarter final, semi final, final. അപ്പോൾ ഒരു റൗണ്ട് കൂടി മത്സരങ്ങൾ ഇവിടെ അധികരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സാധ്യമാവുക എന്നുള്ളത് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ 48 ടീമുകളെ 12 ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ടുണ്ട്. 4 ടീമുകളുള്ള 12 ഗ്രൂപ്പുകൾ. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ 4 ടീമുകളാണ് ഓരോ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ഓരോ ഗ്രൂപ്പിലെയും ടോപ്പ് 2 സ്ഥാനക്കാർ മുന്നോട്ടേക്ക് കടക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ 24 ടീമുകളെ ആവുകയുള്ളൂ. അതുകൊണ്ടായില്ല, 32 ടീമുകളാവണം. അങ്ങനെ ആവണമെങ്കിൽ പിന്നെ നോക്കുന്നത് ബാക്കി വരുന്ന 12 ഗ്രൂപ്പുകളിൽ മൂന്നാം സ്ഥാനക്കാരിൽ നിന്ന് ഏറ്റവും മികച്ച 8 മൂന്നാം സ്ഥാനക്കാരെ കൂടി റൗണ്ട് ഓഫ് 32-ലേക്ക് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. വേണമെങ്കിൽ മൂന്നാം സ്ഥാനം കൊണ്ടുവരെ ഗ്രൂപ്പ് സ്റ്റേജ് കടന്ന് മുന്നോട്ട് പോകാം. അതൊരു ആവേശം ഉണ്ടാവുമോ ആവേശം കുറക്കുമോ എന്നുള്ളതൊക്കെ വേറെ ചോദ്യം. പക്ഷേ വലിയ കാൽക്കുലേഷൻസിലേക്കും മറ്റുമൊക്കെ ഗോൾ ഡിഫറൻസൊക്കെ വല്ലാത്ത രൂപത്തിൽ പരിഗണിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ ഇതിൽ ഗ്രൂപ്പിലെ ആദ്യം 1-2 സ്ഥാനക്കാരൊക്കെ മുന്നോട്ട് കടന്നു. പിന്നെ എങ്ങനെയാണ് മികച്ച 8 മൂന്നാം സ്ഥാനക്കാരെന്ന് തീരുമാനിക്കുക? അതിന് കൃത്യമായ ക്രൈറ്റീരിയ ഉണ്ട്. ഈ ഓർഡറിലാണ്. ആദ്യം പോയിന്റ് നോക്കും. പോയിന്റ് വൈസിൽ കൂടുതൽ പോയിന്റുള്ള 8 ടീമുകൾ കൊണ്ടുപോകും. ഇനി അതല്ല, 8ലധികം ടീമുകൾക്ക് സെയിം പോയിന്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അടുത്ത ഗോൾ ഡിഫറൻസ് നോക്കും. ഇനി അതും സെയിം ആണെങ്കിലോ ഗോൾ സ്കോഡ് നോക്കും. അതും സെയിം ആണെങ്കിലോ ടീമിൻ്റെ കണ്ടക്ട് സ്കോർ നോക്കും, അതായത് ഫെയർ പ്ലേ സ്കോർ നോക്കും. ഇനി അതും സെയിം ആണെങ്കിലോ FIFA വേൾഡ് റാങ്കിങ് നോക്കിയിട്ട് മുന്നോട്ട് പോകും. ഇതാണ് ഇവിടെ ടൈ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു രീതി. ഏതായാലും അങ്ങനെയാണ് മികച്ച മൂന്നാം സ്ഥാനക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ 32 ടീമുകൾ മുന്നോട്ട് കടന്ന് റൗണ്ട് ഓഫ് 32, പിന്നെ round of 16, semi final, final. അപ്പോൾ ഈ റൗണ്ട് ഓഫ് 32 മുതൽ അങ്ങോട്ട് 90 മിനിറ്റിൽ കളി അവസാനിച്ചില്ലെങ്കിൽ പഴയ പോലെ തന്നെ അതിന് എക്സ്ട്രാ ടൈം ഉണ്ടായിരിക്കും. 30 മിനിറ്റ് സമയത്ത് എക്സ്ട്രാ ടൈം കൊടുക്കും. എന്നിട്ടും സമനില ആവുകയാണെങ്കിൽ അതിന് പെനാൽറ്റി ഷൂട്ടൗട്ടിലായിരിക്കും പിന്നെ മത്സരം ഡിസൈഡ് ചെയ്യുക. ഇതാണ് ഇത്തവണത്തെ ടൂർണമെൻറ്റ് ഫോർമാറ്റ്. ഇപ്പോൾ പ്രധാനമായിട്ടുള്ള മാറ്റം റൗണ്ട് ഓഫ് 32 ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിന്ന് ആദ്യ 2 സ്ഥാനക്കാർ മാത്രമല്ല, മൂന്നാം സ്ഥാനക്കാർക്കും മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ട്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.